പറ്റും. ഇങ്ങനെയാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചരിച്ച് വെക്കേണ്ട, നൂത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അത് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ഫോണിൽ ഡുവൽ ക്യാപ്ചർ മോഡുണ്ട്. ഇതാണ് വിഷയം. ഇതിപ്പോൾ നമ്മളിതാ എൻ്റെ ഇങ്ങനെ വെച്ചാൽ എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അൾട്രാ വൈഡ് രീതിക്ക് എടുക്കാൻ പറ്റും. എന്നാൽ ഞാൻ ഇതിനകത്ത് കയറിയിരിക്കും. ഇങ്ങനെ വെച്ചാൽ അൾട്രാ വൈഡ് ഫ്രണ്ട് ക്യാമറ കിട്ടും. എന്നാൽ എൻ്റെ ഈ ഞാൻ കാണിക്കുന്ന സാധനം ഇങ്ങകത്ത് കയറിയിരിക്കും. യവന്മാർ കാണിച്ചു കൊണ്ടിരിക്കണ. ജസ്റ്റ് ക്യാമറ ഓപ്പൺ ആക്കുമ്പോൾ ക്യാമറയ്ക്കകത്ത് എന്തൊക്കെ വരുമെന്ന് പറഞ്ഞാൽ A19 Pro chip വെച്ചിട്ട് നിന്ന് വലിക്കണം. എങ്ങനെ ഉണ്ടാവും നോക്കാം കേട്ടോ. ബാറ്ററി ആണ് ഏറ്റവും വലിയ സീന്. ഹീറ്റിങ്ങും ഉണ്ട്, ബാറ്ററി ബാക്കപ്പും ഇല്ല. ഒരു ബാറ്ററി ബാക്കപ്പ് കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഫോൺ അത്യാവശ്യം നല്ലതായിട്ട് യൂസ് ചെയ്യായിരുന്നു. പിന്നെ ആക്ഷൻ മോഡുണ്ട്. 2.8K റെസൊല്യൂഷനാണ്. ആക്ഷൻ മോഡിൽ ഞാൻ ഓടുമ്പോൾ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോ. പിന്നെ പ്രോറസ്, ലോഗ് അങ്ങനത്തെ സോന ആപ്ലിക്കേഷനും പരിപാടിയൊന്നുമില്ല. സ്റ്റെബിലൈസേഷൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നിങ്ങളുടെ പ്രോ ലെവലിലുള്ള ഫോണുകളിലെ സ്റ്റെബിലൈസേഷൻ ഉണ്ടോ എന്ന് നോക്കാം. അവിടെ എൻ്റെ പേഴ്സൊക്കെ ഇരിക്കാൻ വെച്ചിട്ട് പോകാൻ പറ്റില്ല, തിരിച്ചോടാ. 2.8K ഉള്ളി. അടുത്ത പ്രാവശ്യം 4K കൊണ്ട് വാടേ.
ഗൈസ്, എന്നാച്ചുന്നാ നിങ്ങൾ ആ വീഡിയോ കാണാം. തമിഴ്നാട്ടിലൊരു പയ്യൻ മറ്റേ എന്താ കൃഷിപ്പണിക്കിടയിൽ മറ്റേ ലഞ്ച് ബ്രേക്കിൽ മറ്റേ വാഴത്തോട്ടത്തിൻ്റെയൊക്കെ ഇടയിൽ മറ്റേ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ. ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ഗൈസ് എന്നാ ചിന്നാന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങണം. എൻ്റെ ഇപ്പോഴത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ട്. മറ്റേ മീൻ പിടിക്കാൻ പോകുന്നുണ്ടല്ലോ, വള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നു, 2 ദിവസമൊക്കെ കടലിൽ കിടക്കുന്നു, അവിടെ നിന്ന് പിടിച്ച മീനിനെ അപ്പോഴേ തന്നെ കുക്ക് ചെയ്തിട്ടൊക്കെ കഴിക്കുന്നു. ഇതൊക്കെയാണ് ഞാൻ ഇപ്പോൾ കാണണേടെ. പണ്ട് വണ്ടി വീഡിയോ, ടെക് വീഡിയോ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നത് ഞാനിപ്പോൾ കാണുന്നത്ര ഇതാണ്. അടിപൊളിയാണ് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. സോ ഇന്നേ വരെ നാട്ടുകാരും ചോദിക്കാത്തൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, iphone Air. അപ്പോൾ കുറേ അധികം ആൾക്കാർ iPhone 17 Air എന്ന് പറയുന്നത്. It's not 17 Air, ഇത് എയർ ആണ്. അപ്പം എയർ 17 ലൈനപ്പിലാണ് എയർ വന്നതുകൊണ്ട് 17 എയർ എന്ന് പറയണമെന്നേ ഉള്ളൂ ആൾക്കാർ. സോ ഇനി എയർ 1, എയർ 2, എയർ 3 ഒക്കെ ഇറങ്ങുമെന്നൊന്നും അറിഞ്ഞൂടാ. ഇറങ്ങിയാൽ പ്ലീസ് ആപ്പിളെ ഇതിന് കുറച്ചുകൂടെ ബാറ്ററി ബാക്കപ്പ് ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾ ഇറക്കണം. നിങ്ങളിത് ഒരു ബിസിനസ് പരമായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരെ ഫോക്കസ് ചെയ്ത് ഇറക്കിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാഗ്സേഫ് പവർ ബാങ്കും കൂടെ അവർ വാങ്ങിക്കുമെന്നുള്ളൊരു സ്ട്രാറ്റജിയിലാണ് നിങ്ങൾ പുറത്തിറക്കിയതെന്നുണ്ടെങ്കിൽ ആൾക്കാർക്കൊക്കെ ബുദ്ധിയുണ്ട്, അത് വലിയ കച്ചവടമൊന്നും നടക്കില്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇറക്കണമെങ്കിൽ കുറച്ചുകൂടെ ബാറ്ററി, അത് ഇപ്പം മറ്റേ ലിത്തിയം അയണൊക്കെ മാറി വേറെ പരിപാടിയൊക്കെ വന്നിട്ടുണ്ട് ബാറ്ററിയിൽ. അപ്പോൾ നിങ്ങൾക്ക് സ്ലിം ബാറ്ററി, ഹീറ്റ് വരാത്ത ബാറ്ററിയൊക്കെ വെച്ച് ഇറക്കാൻ പറ്റും. നിങ്ങളെപ്പോലൊരു കമ്പനിക്ക് ഇതൊക്കെ കിടിലമായിട്ട് കൊണ്ടുവരാന്നുള്ളതേ ഉള്ളൂ. സോ iPhone 17 എടുക്കണമോ എയർ എടുക്കണമോ എന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരു കൺഫ്യൂഷനും അടിക്കാൻ ചാൻസ് ഇല്ല. എന്നിരുന്നാലും എന്തെങ്കിലും പറയണ്ടേ, അങ്ങനെ പറഞ്ഞതാണ്. iPhone 17 എടുക്കണമോ എയർ എടുക്കണമോ എന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അതിൻ്റെയും കൂടെ വ്യത്യാസം പറഞ്ഞുതരാം. ഒന്ന് രണ്ട് വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് 17നേക്കാളും ശകലം സൈസ് ഇത് കൂടുതലാണ്. പക്ഷേ ഡിസ്പ്ലേയിലെ നിറ്റ്സ്, അതുപോലെ തന്നെ ബാക്കി ഔട്ട്ഡോർ ബ്രൈറ്റ്നസ് കിട്ടുന്നത് ഇതെല്ലാം സെയിം തന്നെയാണ്. പിന്നെ വെയ്റ്റ്ലെസ്സിലും സ്ലിമ്മിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈക്കകത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനും പോക്കറ്റിൽ കിടക്കണ അറിയാതെയൊക്കെ ഇരിക്കാനും ഒരു 2 ക്യാമറ ഉള്ള ഫോണല്ല നിങ്ങളുടെ കയ്യിൽ ആരും എടുക്കാത്തൊരു സാധനമാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. മണ്ടത്തരം കാണിച്ചിട്ട് ആൾക്കാരെ മുമ്പിൽ എൻ്റെ കയ്യിൽ ഇതാണ് ഇരിക്കണമെന്ന് കാണിക്കേണ്ട ഒരാവശ്യവും ഇല്ല.
സോ നിങ്ങൾക്ക് ഒന്നെങ്കിലും പ്രോ ലെവലിലോട്ട് പോവാം, കാരണം ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ കാശ് കൊടുത്താൽ നിങ്ങൾക്ക് പ്രോ ലെവലിലുള്ള സാധനം എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ യൂസ് എന്താണ് എന്നനുസരിച്ചുള്ള സാധനം എടുക്കണമെങ്കിൽ 17 is the best സാധനം. കാരണം ഇതിലുള്ള പോലെ തന്നെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്, അതിനെക്കാളും ബെറ്റർ ബാറ്ററി ബാക്കപ്പ് ഉണ്ട്, ഇതിൻ്റെ കാട്ടിലും കൂടുതലൊരു ക്യാമറയുണ്ട്. അതൊരു 48 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ക്യാമറയാണ്. നിങ്ങൾ ഇത് എടുത്തിട്ട് വ്ളോഗ് എടുക്കാനൊക്കെ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ 1x ക്യാമറയിൽ ഒരു അണ്ണാക്കിന് അകത്ത് വെച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ, അൾട്രാ വൈഡ് കിട്ടത്തില്ല. പിന്നെ ഇതിനകത്തുള്ളൊരു പ്ലസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോ ലെവലിലുള്ള ചിപ്പുണ്ട്. A19 Pro എന്ന് പറഞ്ഞാൽ 3 nm ഒരു പ്രൊസസ്സറുണ്ട്. മറ്റേൽ വരുമ്പം A19 ആവും. സത്യം പറഞ്ഞാൽ ആ ഒരു 17 സീരീസിൽ, അതായത് 17-ൽ വേണം ഈ ഒരു പ്രോ ലെവലിലുള്ള സാധനം കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു അൾട്രാ വൈഡ് ക്യാമറയും ഒരു എന്താ കുറച്ചുകൂടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു ബാറ്ററിയും കൂടെ കൊടുക്കണമായിരുന്നു. എന്നാൽ പിന്നെ ആൾക്കാരും 17 എടുക്കൂല, ഇതിലോട്ടേ പോകത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോ ലെവലിലുള്ള ചിപ്പ് നമുക്ക് ആവശ്യം പറഞ്ഞത് നമ്മൾ വീഡിയോ എടുത്ത് ഇതിനകത്ത് തന്നെ എഡിറ്റ് കുറേ പേര്, ഞാൻ അങ്ങനെ ആയിരുന്നു, ഐഫോണിൽ തന്നെ വീഡിയോ എടുത്ത് ഐഫോണിൽ തന്നെ എഡിറ്റ് ചെയ്ത് ഐഫോണിൽ കൂടെ തന്നെ അപ്ലോഡ് ചെയ്ത് നടന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു തുടങ്ങിയ സമയത്ത്. അങ്ങനെ കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു പ്രോ ലെവലിലുള്ള ചിപ്പ് വന്നാൽ നമുക്കത് മനസ്സിലാവും. നമ്മളിപ്പോൾ ഒരു 4K video, ഇപ്പോൾ ഒരു വ്ളോഗ്, ഇപ്പോൾ ഞാൻ ട്രാവൽ ചെയ്ത സമയത്തൊക്കെ ഉള്ള വ്ളോഗ് 4K വീഡിയോസൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ 15-20 GB ഒക്കെയാണ് പറഞ്ഞാൽ 4K proper out എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം 10 GB എങ്കിലും ഒരു വീഡിയോ വരും. ആ 10 GB ഒക്കെ റെൻഡർ ചെയ്യാൻ ഫോണ് തിളയ്ക്കും കിടന്ന്. ഞാൻ എത്രയോ ദിവസം ഇവിടെ നിന്നൊക്കെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ച് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, പക്ഷേ ആ തിളയ്ക്കണ കണ്ട് നമ്മളെ ചങ്കിടിച്ചിട്ട് കൊണ്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ഫ്രീസറിലെല്ലാം താഴെ വെച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ട് ചൂടടിക്കാതിരിക്കാനായിട്ട്. അപ്പം ഈ ഒരു പ്രോ ലെവലിലുള്ള ചിപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ ഹീറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കും. അത് മാത്രമേ ഉള്ളൂ ഈ പ്രോ ലെവലിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിനകത്ത് ആ പ്രോ ലെവൽ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരു ആവശ്യവും ഇല്ല. ഈ ഒരു 1x camera മാത്രമാണ് ഇതിനകത്ത് ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് 12 GB RAM കിട്ടും. ഗെയിമേഴ്സിനൊക്കെയാണ് അത് സത്യം പറഞ്ഞ ഉപയോഗം. ഈ ഒരു ബാറ്ററി വെച്ചിട്ട് ആ ഒരു ഗെയിം കളിക്കാനായിട്ടുള്ള ഇതും കിട്ടത്തില്ല. മറ്റേ തോക്ക് തരാൻ വെടിവെക്കല് എന്ന് പറയും പോലെയാണ്. 12 GB റാമുണ്ട്, ഒരു പ്രോ ലെവലിലുള്ള ചിപ്പുണ്ട്, എന്നാൽ ബാറ്ററി ഇല്ല. എന്തോന്നടേ ആപ്പിളെ നിങ്ങൾ കാണിക്കണേ? എന്നാൽ പിന്നെ അൾട്രാ വൈഡ് ക്യാമറ, അൾട്രാ wide ശരി വേണ്ട, അൾട്രാ വൈഡ് 48 മെഗാ പിക്സൽ ആണെങ്കിൽ ലോ ലൈറ്റിലൊന്നും വലിയ സുഖമുള്ള സാധനമല്ല. എന്നാലും നമുക്ക് വ്ളോഗൊക്കെ എടുക്കണമെങ്കിൽ അൾട്രാ വൈഡ് വേണ്ടേ? അപ്പോൾ അതില്ല. അപ്പോൾ എന്തായാലും എയർ എടുക്കാൻ നിൽക്കുന്ന ഒരാളാണ്, ക്യാമറ പരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ക്യാമറ പെർഫോമൻസ് വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ അതിലോട്ടങ്ങ് പോവാം. പോണതിന് മുമ്പേ തന്നെ പറയാം, ഇതിനകത്ത് മറ്റേ സിനിമാറ്റിക് സാധനം ഇല്ല. ഐഫോൺ എന്ന് പറഞ്ഞാലേ സിനിമാറ്റിക്കിന് പേര് കേട്ട സാധനമാണ്. ബാക്കിയുള്ള സാധനത്തിൻ്റെയൊക്കെ പോർട്രേറ്റ് വീഡിയോ ഒക്കെ ഇതിൻ്റെ താഴെ നിൽക്കത്തുള്ളൂ. ആ ഒരു സാധനം പോലും ഈ ഒരു പ്രോ ലെവൽ ചിപ്പ് വന്നിട്ട് അവന്മാർ കൊടുത്തിട്ടില്ല. എന്തിരി ചെയ്യേ? അപ്പോൾ എന്തായാലും ഇതിൻ്റെ ആ ഒരു ക്യാമറ പെർഫോമൻസിലോട്ടും കൂടെ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വാ.
പിന്നെ ആക്ഷൻ മോഡുണ്ട്, 2.8K റെസൊല്യൂഷനാണ്. ആക്ഷൻ മോഡിൽ ഞാൻ ഓടുമ്പോൾ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോ. പിന്നെ പ്രോറസ്, ലോഗ് അങ്ങനത്തെ സോന ആപ്ലിക്കേഷനും പരിപാടിയൊന്നുമില്ല. സ്റ്റെബിലൈസേഷൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നിങ്ങളുടെ പ്രോ ലെവലിലുള്ള ഫോണുകളിലെ സ്റ്റെബിലൈസേഷൻ ഉണ്ടോ എന്ന് നോക്കാം. അവിടെ എൻ്റെ പേഴ്സൊക്കെ ഇരിക്കാൻ വെച്ചിട്ട് പോകാൻ പറ്റില്ല, തിരിച്ചോടാ.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി. ഇത്ര ബോട്ടാണ്. അപ്പം ഓടാൻ പോണവർക്കൊക്കെ ഈ ഫോണും വെച്ചുകൊണ്ട് വ്ളോഗ് ചെയ്തുകൊണ്ടൊക്കെ ഓടാവുന്നതാണ്. സ്റ്റെബിലൈസേഷൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. 2.8K ഉള്ളി. അടുത്ത പ്രാവശ്യം 4K കൊണ്ട് വാടേ. ബാക്ക് ക്യാമറയിൽ കൂടെ വ്ളോഗ് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിറങ്ങി നിന്ന് പോകുന്നതാണ്. വെയിറ്റ് ഒന്നും ഇല്ലടേ. വെയിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ട്രൈപ്പോഡ് വെച്ചാൽ ട്രൈപ്പോഡിൻ്റെ വെയിറ്റ് മാത്രമേ വരുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇൻബിൽറ്റ് മൈക്കാണ്, ലൈറ്റ് ഇവിടെ നിന്നാണ് പറഞ്ഞത്. ഇതാണ് ക്വാളിറ്റി. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് വരുന്നത് 1x ആയതുകൊണ്ട്. പിന്നെ അൾട്രാ വൈഡ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അൾട്രാ വൈഡ് ഇടാനുള്ളൊരു ടെൻഡൻസി വരത്തില്ല. ഒരു ട്രൈപ്പോഡ് വെച്ചിട്ട് ഒന്ന് ഒരു അൾട്രാ വൈഡ് പോലെ ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം കേട്ടോ. ബാറ്ററി ആണ് ഏറ്റവും വലിയ സീന്. ഹീറ്റിങ്ങും ഉണ്ട്, ബാറ്ററി ബാക്കപ്പും ഇല്ല. ഒരു ബാറ്ററി ബാക്കപ്പ് കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഫോൺ അത്യാവശ്യം നല്ലതായിട്ട് യൂസ് ചെയ്യായിരുന്നു. എന്തായാലും നമുക്ക് 1x ഇട്ടിട്ടൊന്ന് ലോങ് റേഞ്ച് ട്രൈപ്പോഡ് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
കാണുന്നത് 4K 60 1x ആണ് കേട്ടോ. ഇൻബിൽറ്റ് മൈക്കാണ്, വേറെ മൈക്കൊന്നും കണക്ട് ചെയ്തിട്ടില്ല. സ്പേഷ്യൽ ഓഡിയോ റെക്കോർഡിംഗ് ആണ് കൊടുത്തേക്കുന്നത്. 2x നമുക്ക് വേണമെങ്കിൽ സൂമിൻ ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഫോക്കസ് നമ്മൾ ടാപ്പ് ചെയ്താൽ അവിടെ ഫോക്കസ് കിട്ടും. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇതിനകത്തുള്ളത്. Zoom in up to 6x ആണ്. ടാപ്പ് ചെയ്താലൊന്നും ഫോക്കസ് ഒന്നും ഇല്ല. നമ്മൾ കുറച്ച് ബാക്കൊക്കെ ഇറങ്ങി 1x നിന്നും സൂമിന് പോകുമ്പോഴും ഇതൊക്കെയാണ് ക്വാളിറ്റി കേട്ടോ. അവിടെ ഒരു JCB മറ്റേ മണ്ണ് വാരിക്കൊണ്ടിരിക്കുകയാണ്, കാണണോ? ഇതൊക്കെയാണ് ക്വാളിറ്റി 6x 4x 4Kയുടെ. ഓക്കെ.
പിന്നെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് ചരിച്ച് വെച്ച് റെക്കോർഡ് ചെയ്യേണ്ട സുഹൃത്തുക്കളെ, നൂത്ത് വെച്ച് റെക്കോർഡ് ചെയ്താൽ മതി. ഇതൊക്കെ കിട്ടുന്ന സാധനമാണ്. പക്ഷേ നമുക്ക് ആ ഒരു ബാക്ക് ക്യാമറയിലുള്ള സെയിം ക്യാമറ ഫ്രണ്ടിൽ കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലതായിരുന്നേനെ. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്ത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ നിങ്ങൾ ഫോൺ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഇങ്ങനെയാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചരിച്ച് വെക്കേണ്ട, നൂത്ത് വെച്ച് തന്നെ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അത് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ഫോണിൽ നമ്മളിങ്ങനെ റെക്കോർഡ് ചെയ്യണത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻബിൽറ്റ് മൈക്കാണ്, നിങ്ങളത് നോക്കിയാൽ മതി. ആ വ്ളോഗ് എടുക്കുന്ന സമയത്ത് നമുക്ക് പോസ് ചെയ്യാം, എന്തുവേണോ ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റും. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ചരിച്ച് വെക്കണ്ട, നൂത്ത് വെച്ചാൽ മതി. എൻ്റെ മോനെ കൊള്ളാം. ഇനി അടുത്ത പ്രാവശ്യം ഈ സ്ക്വയർ സെൻസറിലൂടെ നമുക്ക് എന്താ ലോങ് വീഡിയോയും ഷോർട്സ് വീഡിയോയും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി ആപ്പിൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതേനെ. കാരണം എന്താ ക്യാമറ പരമായിട്ടല്ലേ ആൾക്കാർ ഇത് എടുക്കുന്നത്. സോ അങ്ങനെ കൊണ്ടുവന്നാൽ അത്യാവശ്യം നല്ലതായിരിക്കും അല്ലേ. നമ്മളിപ്പം DJI Osmo 6 ഉണ്ടല്ലോ, മീൻസ് ആക്ഷൻ ക്യാമറ, അതിനകത്ത് ആ ഒരു പരിപാടിയുണ്ട്. അത് നമുക്കിപ്പോൾ ലോങ് വീഡിയോ എടുക്കാം, ഷോർട്സ് വീഡിയോ എടുക്കാം, പിന്നെ ക്രോപ്പ് ചെയ്ത്. എന്തായാലും ഫ്രണ്ടിൽ സ്ക്വയർ സെൻസർ അല്ലേ വരുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. സോ അവർ പക്ഷേ ആ ഒരു ഓപ്ഷൻ കൊടുക്കൂലടേ, അതിനി iPhone 20 കൊടുക്കുള്ളൂ ആയിരിക്കും ആയിരിക്കും ആപ്പിൾ. അപ്പോൾ ഇതാണ് ഗൈസ് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി. ചരിച്ച് വെക്കണ്ട കേട്ടാ. അപ്പോൾ ഇനി ചരിച്ച് വെച്ച് എന്തായാലും വീഡിയോ എടുക്കണ്ടല്ലേ. കൊള്ളാം, നൈസ്.
ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന sound Hollyland Lark M2 connect ചെയ്തിട്ട് iPhone 17 Air എന്ന് പറയുന്ന iPhone എയറിൽ 4K 60 FPS 1x record ചെയ്യുന്നതാണ്. ഇപ്പോൾ 1x ഈ ഒരു റേഞ്ചേ കിട്ടും. നിങ്ങൾക്കൊരു ട്രൈപോഡൊക്കെ യൂസ് ചെയ്തിട്ട് എവിടെയെങ്കിലും പോയി മൗണ്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഷൂട്ട് ചെയ്യാം. ട്രൈപോഡ് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇങ്ങനെയാണ് ട്രൈപോഡ് വെച്ചേക്കുന്നത്. ദാ അവിടെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടൊക്കെ അങ്ങ് ഇരുന്നോളും. കാറ്റടിച്ച് മറിയാതെ സൂക്ഷിച്ചാൽ മാത്രം മതി, കാരണം വെയിറ്റ് അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഉള്ളൊരു മൈക്ക് വെച്ചിട്ട് സംസാരിക്കാം. സ്റ്റാറ്റിക് ഫ്രെയിം
സുഖമായിട്ട് റെക്കോർഡ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് 2x വേണമെങ്കിൽ സൂമിന് വേണമെങ്കിൽ ചെയ്യാം. അപ് ടു 6x വരെ നമുക്ക് സൂമിൻ ആവും. ഞാൻ 2x ഇട്ടിട്ട്.
ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് 2xലാണ് കേട്ടോ. 2xൽ നിന്ന് എങ്ങനെ പോയാലും ഒരു 1 2 3 4 5 6 7 8 9 10 11 12, ഒരു 12 ഫീറ്റെങ്കിലും മാറിയാണ് നമ്മൾ നിൽക്കുന്നത്. അത്രയും ദൂരത്ത് നിൽക്കുമ്പോൾ ഉള്ള ക്വാളിറ്റി നിങ്ങൾ നോക്കിയാൽ മതി. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ്. നേരത്തെ റെക്കോർഡ് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. ഒരു 2xലൊക്കെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു സ്റ്റാറ്റിക് ലെവലിലൊക്കെ റെക്കോർഡ് ചെയ്യാനാണെങ്കിൽ 4K 60-ൽ ഈ ഒരു ഫോൺ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറയ്ക്കകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഔട്ട്ഡോർ ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞാൽ. ഇപ്പം 1x 2x record ചെയ്തപ്പോൾ തന്നെ നല്ല ഹീറ്റ് അടിച്ച് തുടങ്ങി കേട്ടോ. നല്ല ഹീറ്റിംഗ് ഉണ്ട്. ജസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് ഔട്ട്ഡോർ ബ്രൈറ്റ്നസ് ഒക്കെ നല്ല അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് കൈക്കകത്തിരിക്കണ അറിയില്ല, ഒരു കേസൊക്കെ ഇടണം, എന്നാലേ ആ ഒരു എന്താ നമുക്ക് പിടിച്ച് വെച്ചേക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്ലിപ്പറി ആയിട്ട് പോകുന്നുണ്ട്. ജസ്റ്റ് ക്യാമറ ഓപ്പൺ ആക്കുമ്പോൾ ക്യാമറയ്ക്കകത്ത് എന്തൊക്കെ വരുമെന്ന് പറഞ്ഞാൽ നമുക്കിതാ ഫസ്റ്റ് ടൈം ലാപ്സ് വരികയാണ്. ടൈം ലാപ്സ് 1 2, അതായത് 2-ലോട്ട് സൂമിനായി പോണതാണ്. 1x 2x പോകാൻ പറ്റും. പിന്നെ സ്ലോ മോഷനാണ്. സ്ലോ മോഷനിൽ നമുക്ക് ഏതൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ HD 120 and 240. നമുക്കിതിനകത്ത് 4K 120 FPS record ചെയ്യാൻ പറ്റത്തില്ല, അതാദ്യമേ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീഡിയോ റെക്കോർഡിങ്ങിൽ പോകുമ്പോൾ നമുക്ക് 1x 2x record ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഏതൊക്കെ റെസൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ HD 30, 4K 30, 60, 24 ആണ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. അത് നമുക്ക് വേറെ ഏതൊക്കെ ഓപ്ഷൻസ് വരണമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ സെറ്റിങ്സിനകത്ത് പോവുക. സെറ്റിങ്സിനകത്ത് പോയതിനു ശേഷം ക്യാമറയ്ക്കകത്തോട്ട് പോവുക. ക്യാമറയ്ക്കകത്തോട്ട് പോയതിനു ശേഷം നമുക്ക് റെക്കോർഡ് വീഡിയോ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് എപ്പോഴും നമുക്ക് കിട്ടാനായിട്ട് 4K 60 ഇട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് 256-ന് മുകളിലോട്ടുള്ള സ്റ്റോറേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ 4K 60 ഇട്ടേക്കുക. ആവശ്യമില്ലാത്തതൊക്കെ നിങ്ങൾ എടുത്തതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി. അതിനുശേഷം നമുക്ക് PAL format on ആക്കിയിടണം. കാരണം ലോ ലൈറ്റിലൊക്കെ ഫ്ലിക്കർ ആവാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ PAL format ഇടണം. സ്റ്റെബിലൈസേഷൻ നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഓടുന്ന സമയത്തേക്ക് സ്റ്റെബിലൈസേഷൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കിട്ടും. ആക്ഷൻ മോഡ് ലോ ലൈറ്റ് on ആക്കിയിടാം. Action മോഡൊന്നും അങ്ങനെ ആരും എടുക്കാറില്ല സത്യം പറഞ്ഞാൽ. എന്നാലും നമുക്ക് ആക്ഷൻ മോഡ് ഉള്ളതുകൊണ്ട് ലോ ലൈറ്റിലും കൂടെ ഓൺ ആക്കിയിട്ടേക്കാം. HDR video ഓണാണ്. ഓട്ടോ FPS നമുക്ക് 30 60-ൽ കിടപ്പുണ്ട്. ലോക്ക് വൈറ്റ് ബാലൻസ് നമുക്കത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ എപ്പോഴും സെയിം ഒരു സ്റ്റാറ്റിക് ലെവലിലല്ല റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ബാലൻസ് ലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക് ഇറങ്ങാം. ബാക്ക് ഇറങ്ങിയതിന് ശേഷം റെക്കോർഡ് സ്ലോമോ നോക്കുമ്പോൾ നമുക്ക് 1080p 240, 1080p 120 ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് സൗണ്ട് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ സ്പേഷ്യൽ ഓഡിയോ ഉണ്ട്, സ്റ്റീരിയോ ഉണ്ട്, മോണോ ഉണ്ട്. സ്പേഷ്യൽ ഓഡിയോ അത്യാവശ്യം നല്ലതാണ്, അത് ഇട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് പിന്നെ വിൻഡ് നോയ്സ് റിഡക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഓണാക്കി ഇട്ടിരുന്നാൽ നമുക്ക് പുറത്തെ കാറ്റ് പരിപാടിയൊന്നും ഇതിൻ്റെ മൈക്കില്ലാതെ ഇൻബിൽറ്റ് മൈക്കിൽ കൂടെ കിട്ടത്തില്ല. അത് കഴിഞ്ഞ് നമുക്ക് ബാക്ക് അടിക്കുന്ന സമയത്ത് ഫോർമാറ്റ് ഉണ്ട്. ഈ ഫോർമാറ്റിൽ ഹൈ എഫിഷ്യൻസി ഉണ്ട്, മോസ്റ്റ് കോമ്പാക്റ്റബിൾ ഉണ്ട്, ഫോട്ടോ മോഡ് 24 12 ഉണ്ട്, 24 ഇട്ടേക്കുക. റെസൊല്യൂഷൻ കൺട്രോൾ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇതിനകത്ത് 4K 120 confirm ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ലൈനും ലെവലും ഇട്ടേക്കുന്നത് നല്ലതാണ്. മിറർ ഫ്രണ്ട് ക്യാമറ ഇട്ടേക്കുന്നത് നല്ലതാണ്. ഗ്രിഡ് ലൈൻ ഇട്ടിരിക്കുന്നത് നമ്മൾ ട്രൈപ്പോഡൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ലെവൽ വെച്ചിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഗ്രിഡ് ലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് സബ്ജക്റ്റ് സെൻറ്ററിൽ കിട്ടാനും സൈഡിലൊക്കെ കിട്ടാനായിട്ട് ഗ്രിഡ് ലൈൻ ഇട്ടേക്കുന്നത് നല്ലതാണ്. ഞാനെപ്പോഴും യൂസ് ചെയ്യും, യൂസ് ചെയ്യണം നല്ലതാണ്. പിന്നെ പ്രോ ആൾക്കാരൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് നമ്മൾ പ്രോ ആണെന്നും പറഞ്ഞ് മിണ്ടായിരുന്നാൽ നമുക്ക് നല്ല സാധനമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണുള്ളത്. അത്രയൊക്കെ ഉള്ളൂടെ. ബാക്കിയെല്ലാം നമ്മൾ സ്ഥിരം ഫോണിൽ പറയും പോലെ തന്നെയാണ്. ബാക്ക് പോവുക, ബാക്ക് പോയതിനു ശേഷം ക്യാമറയ്ക്കകത്ത് വീണ്ടും പോവുക, ക്യാമറയ്ക്കകത്ത് വീണ്ടും പോയതിനു ശേഷം വീഡിയോ മോഡ് നമ്മൾ കണ്ടല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് 1x 2x zoom in up to 6x വരെ നമുക്ക് വീഡിയോ മോഡിൽ പോകാൻ പറ്റും. 4K 60-ൽ 1080p 60 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 6x ആണോ മാക്സിമം സൂം എന്ന് നോക്കാം. 6x വരെയാണ് മാക്സിമം സൂം പറഞ്ഞത്. ആ സൂം ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അതിൻ്റെ സൂം ക്വാളിറ്റി നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാം. അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് നമ്മുടെ 4Kയിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. നല്ല ഹീറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ ഫോൺ. അത് കഴിഞ്ഞ് ഫോട്ടോസിൽ പോകുമ്പോൾ നമുക്ക് ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഫ്ലാഷ് ഓൺ ആക്കാം, ലൈവ് ഫോട്ടോ ഓൺ ആക്കാം, ഓട്ടോമാറ്റിക്കലി ഇടാം, ഓഫാക്കി ഇടാം, ടൈമർ വേണമെങ്കിൽ ഇടാൻ പറ്റും, എക്സ്പോഷർ, സ്റ്റൈൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സ്റ്റൈൽസ് എന്ന് പറഞ്ഞ പരിപാടി. അപ്പം ഇപ്പോൾ വിവിഡ് ഇല്ല ഇല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് വിവിഡ് എന്ന് പറഞ്ഞ സാധനം അതിനകത്തുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ ഷോർട്സ് ആയിട്ട് ഒരെണ്ണം ഇടാം. അതുപോലെ തന്നെ ഇതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു സ്റ്റൈൽസ് എന്ന് പറഞ്ഞാൽ എവിടെ ഡേ പോയത്, ആ യവനാണ് എനിക്ക് ഇച്ചിരി ഇഷ്ടമുള്ളൊരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ ആംബർ കിട്ടുന്ന സ്റ്റൈലാണ് കേട്ടോ, അത്യാവശ്യം നല്ല രസമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതും കൊള്ളാം കേട്ടോ, വൈബ്രൻറ്റിനകത്ത് നല്ല കിട്ടില്ല പച്ചയൊക്കെ കണ്ട തെളിഞ്ഞ് നിൽക്കും കണ്ട. ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുത്ത് പഠിക്കണ സുഹൃത്തുക്കളെ കണ്ട, ബ്ലൂ ഉണ്ട് ആകാശത്തിൻ്റെ, അതൊക്കെ കിട്ടിലുമായിട്ട് കിട്ടും കേട്ടോ. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ഫോട്ടോയിൽ മാക്സിമം സൂം എത്രയെന്ന് പറഞ്ഞാൽ നമുക്ക് 10x വരെ നമുക്ക് ഫോട്ടോയിൽ സൂം പോകും കേട്ടോ, 10x വരെ പോകും. അത് കഴിഞ്ഞ് നമുക്ക് 1x ആണ്, 26 mm അൾട്രാ വൈഡൊന്നും ഇല്ല. അത് കഴിഞ്ഞ് പോർട്രേറ്റ് ആണ്, പോർട്രേറ്റ് 1x 2x ഉണ്ട്. 1x സൂമിനായിട്ട് 2x പോണതാണ്. അത് കഴിഞ്ഞ് നമുക്ക് പാനോരമ മോഡാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് സിനിമാറ്റിക് എന്ന് പറയുന്ന സാധനം ഇല്ല. എന്തുകൊണ്ട് ഐഫോണെ നീ ഇതിനകത്ത് സിനിമാറ്റിക് കൊടുത്തില്ല? ഐഫോൺ എന്ന് പറഞ്ഞാലേ സിനിമാറ്റിക്കിൻ്റെ സാധനമാണ്. നമ്മൾ 13 ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് മറ്റേ കൊട്ടി ഘോഷിച്ച് കിടന്ന സാധനമാണ് സിനിമാറ്റിക് എന്ന് പറഞ്ഞിട്ട്. 13 എന്ന് പറഞ്ഞൊരു ബേസ് സാധനത്തിനുള്ള ആ ഒരു സാധനം പോലും അവന്മാരൊരു പ്രോ ചിപ്പ് വെച്ചിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടില്ല. I don't know why. എന്തായാലും അടുത്ത പ്രാവശ്യമെങ്കിലും എയർ 1ഓ 2ഓ ഒക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ എന്താ ഒരു സിനിമാറ്റിക് കൊടുക്കുക, സിനിമാറ്റിക് എടുക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ എയർ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കട്ടെ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ. ഇനിയും കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ പോർട്രേറ്റ് സാമ്പിൾസും കൂടെയൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ കേട്ടോ. ഇത് വെച്ചെടുത്താൽ
ഡ്യുവൽ ക്യാപ്ചർ മോഡുണ്ട്. ആ ഒരു സാധനം ഫോട്ടോ കാണുന്നതിന് മുമ്പേ നിങ്ങൾ ഡ്യുവൽ ക്യാപ്ചർ മോഡ് കാണുക. ഇതാണ് ഡ്യുവൽ ക്യാപ്ചർ മോഡ്. പിന്നെ നമ്മൾ അൾട്രാ വൈഡ് കണ്ട, ഇതാണ് വിഷയം. ഇതിപ്പോൾ നമ്മളിതാ എൻ്റെ ഇങ്ങനെ വെച്ചാൽ എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അൾട്രാ വൈഡ് രീതിക്ക് എടുക്കാൻ പറ്റും. എന്നാൽ ഞാൻ ഇതിനകത്ത് കയറിയിരിക്കും. ഇങ്ങനെ വെച്ചാൽ എനിക്ക്
അൾട്രാ വൈഡ് ഫ്രണ്ട് ക്യാമറ കിട്ടും. എന്നാൽ എൻ്റെ ഈ ഞാൻ കാണിക്കുന്ന സാധനം ഇങ്ങനെ അകത്ത് കയറിയിരിക്കും. യൗമാർ കാണിച്ചു കൊണ്ടിരിക്കണ ഉടായിപ്പുകളെന്ന് പറഞ്ഞാൽ എന്തരടേ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പ്രോഡക്റ്റൊക്കെ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓ ഗൈസ് നോക്കൂ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ലോങ് റേഞ്ചിൽ നിന്നിട്ട് ഗൈസ് കണ്ടോ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബുള്ളറ്റ്. ഇങ്ങനെ കാണിക്കും. പക്ഷെ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇങ്ങനെ നമ്മളെ ഫോണായി പോകൂടെ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ good thing guys, dual capture mode ഉള്ളത് എന്തായാലും നല്ലതായി, നല്ലത്. ഓക്കെ, ആദ്യം റെക്കോർഡ് ചെയ്തത് വിളവാരെ പോയടേ, എന്നെ കണ്ടുകൂടാ, ക്യാമറ താത്തി വെച്ചേക്കായിരുന്നു. അപ്പം നമുക്ക് ഒരു മുക്കാൽ മീറ്ററോളം നീളത്തിന്, 1 മീറ്റർ ഇല്ല, അത്രയും നീളത്തിനുള്ളൊരു ട്രൈപ്പോഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലായിരിക്കും നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്. ഒരു എന്താ ക്രൗഡിലൊക്കെ പോയി നിന്ന് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ സംസാരിച്ച് പോകുമ്പോഴായിരിക്കും അവൻ്റെ ഇങ്ങനെ പെടലിയിൽ പോയി ഇടിക്കണത്. അപ്പം 1x നിങ്ങൾ റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു ലെവലിലായിരിക്കും റെക്കോർഡ് വരുന്നത് കേട്ടോ. ഇൻബിൽറ്റ് മൈക്കാണ് കേട്ടോ. ഈ മൈക്ക് മറ്റേൽ കണക്ട് ചെയ്തൊക്കെയാണ്, ഇതിൽ ഒരു ഓഡിയോയും കേൾക്കത്തില്ല. സൂര്യൻ എൻ്റെ കണ്ണിലടിക്കുകയാണ്. ഇതാണ് ക്വാളിറ്റി. നമുക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് സാധാരണ ഒരു ട്രൈപ്പോഡ് ലെവലിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കും. ഈ ഒരു ലെവലിലൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ തല കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നേരത്തെ റെക്കോർഡ് ചെയ്തപ്പോൾ എൻ്റെ ഇതിന് താഴോട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ആ ഒരു ലെവൽ. അപ്പോൾ നമ്മളെ കൈ എന്തായാലും വേദനിക്കും ട്രൈപ്പോഡ് യൂസ് ചെയ്യുമ്പം. ഈ ഫോണിലൊരു നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ വ്ളോഗിങ്ങിനൊക്കെ കിടിലമായിട്ട് ഇത് ആൾക്കാർക്ക് ചൂസ് ചെയ്യാമായിരുന്നു. പക്ഷേ അൾട്രാ വൈഡും ഇല്ല, ബാറ്ററി ബാക്കപ്പും ഇല്ല.
35,000 രൂപയിലെ ഫോണിൽ വരെ കിട്ടില്ല പോർട്രേറ്റ്സ് നിങ്ങൾക്ക് AI പരമായിട്ട് കിട്ടും. അത് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഇതൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല. സീരിയസ്ലി നമുക്ക് ഇതൊക്കെ വെച്ച് പോർട്രേറ്റ്സ് നല്ല രീതിക്ക് എടുക്കാടാ. AI അല്ലാത്ത ഒരു നാച്ചുറൽ പോർട്രേറ്റ്സ് കിട്ടും. ബൊക്കെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ബൊക്കെയൊക്കെ ഒരുമാതിരി അലമ്പാക്കാത്ത കിട്ടും. പക്ഷേ മറ്റേതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇതിൽ നിന്നുള്ള ഫോട്ടോസൊന്നും അങ്ങനെ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. പക്ഷേ നല്ല ഫോട്ടോസാണ്. ഇതിൻ്റെ അല്ല, പൊതുവേ ബാക്കിയുള്ള ഡിവൈസുകൾ വെച്ച് നോക്കുമ്പോൾ നല്ല പോർട്രേറ്റ്സ് ആണ്. പക്ഷേ AI പരമായിട്ടുള്ള സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ പോക്കറ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് വീഡിയോ റെക്കോർഡിങ് 4K 30 60 അല്ല 4K 60 back front ഡുവലൊക്കെ തന്നെ റെക്കോർഡ് ചെയ്തപ്പം നിന്ന് വലിക്കണം ഫോൺ. A19 Pro chip വെച്ചിട്ട് നിന്ന് വലിക്കണം. ഒറ്റയാടി. അങ്ങനെയാണ് കാര്യങ്ങളുടെ. അപ്പം ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ വീഡിയോഗ്രാഫിക്കോ ഫോട്ടോഗ്രാഫിക്കോ വേണ്ടിയൊന്നും ചൂസ് ചെയ്യണ്ട. നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, നിങ്ങൾക്ക് പ്രോ ലെവലിലുള്ള ഫോൺ വേണ്ട, അത്രയും വെയിറ്റുള്ള ഫോൺ വേണ്ട, 3 ക്യാമറ വേണ്ട, നിങ്ങൾക്ക് എന്താ ആരേലും ഇല്ലാത്ത എന്നാൽ കുറച്ച് ആൾക്കാർ മാത്രം എടുക്കുന്നൊരു ഡിവൈസ് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു മാഗ്സേഫ് മറ്റേ പവർ ബാങ്ക് മേടിക്കേണ്ടതായിട്ട് വരും. എന്നാലേ നിങ്ങൾക്ക് ഇത് കൊണ്ടു നടന്നിട്ട് കാര്യമുള്ളൂ. അത്യാവശ്യം കോള് നല്ല രീതിക്ക് നടക്കുക, നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ബിൽസ് കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് നിങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ളതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് എടുത്തോടെ. അങ്ങനെയൊക്കെ ഉള്ളൊരു ബിസിനസ് പരമായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ 17ഓ 16ഓ 14ഓ 15ഓ ഇതൊക്കെ എടുത്ത് കയ്യിൽ വെച്ചേക്കുന്നത് അത് അവരുടെ ആ ഒരു സ്റ്റാറ്റസിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ. മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ ഒരു എന്താ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അങ്ങനത്തെ ലെവലിലുള്ള ആൾക്കാർ യൂസ് ചെയ്യണത് ഒരു ബിസിനസ് പരമായിട്ടുള്ള ആൾക്കാർ യൂസ് ചെയ്യുമ്പോൾ അവർക്കതൊരു ഓക്വേർഡ് ഫീൽ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ എന്താ, നമ്മുടെ കയ്യിൽ കാശുണ്ട്, നമുക്ക് ഈ ഒരു സാധനം വേറെ ആരെങ്കിലും ഇല്ല, അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു ആളല്ല എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയുള്ള ആൾക്കാർ ഉണ്ട് നമ്മളെ സമൂഹത്തിൽ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ പോയി കുഴിക്കകത്ത് ചാടിക്കോളി എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് യൂസ് നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് കമ്പനി ഇത് ഇറക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, മാഗ്സേഫ് നിങ്ങൾ കാരണം അവരുടെ മാഗ്സേഫ് കൂടെ സെയിലാവും എന്നൊക്കെയുള്ള ചിന്താഗതിയുള്ള ആൾക്കാർക്ക് വേണ്ടി കമ്പനി ഇറക്കിയതാണ്. So you can easily choose this guys. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന 1% ആൾ പോലും അങ്ങനെയുള്ളതല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് do by iPhone 17. കാശുണ്ടെങ്കിൽ നിങ്ങൾ 17 പ്രോയിലോട്ട് പോവുക. നല്ല ബാറ്ററി ബാക്കപ്പുള്ള സാധനമാണ് കേട്ടോ പ്രോ. അപ്പം ശരിയടേ, ബാക്കി സ്റ്റുഡിയോയിൽ പോയിരുന്ന് അവിടെ ഇരുന്നവ എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ അതുകൂടെ കേട്ടിട്ട് പോയി. ശരി, ബൈ.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ആ ഒരു ക്യാമറ പെർഫോമൻസും ഇതിനെപ്പറ്റി ചെയ്യാൻ പറ്റിയ ക്യാമറ പരമായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളും. ചാർജൊക്കെ ഇറങ്ങണം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതിപ്പം ചാർജ് ഇറങ്ങിയില്ലെങ്കിൽ പോലും ക്യാമറ യൂസ് ചെയ്യുമ്പോൾ മാത്രമല്ല, ഇപ്പം നമ്മൾ ഫുൾ ചാർജ് ചെയ്ത് വെച്ചിട്ട് മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ പരമായിട്ട് ചാർജ് ഇത്ര എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് 10-ഉം 15% കുറയണുണ്ട്. ചാർജ് നല്ലപോലെ ഇറങ്ങണുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു എന്താ പവർ ബാങ്കും കൂടെ സെയിൽ ചെയ്യാനായിട്ടാണ് നിങ്ങൾ ഈ പരിപാടി കാണിച്ചതെന്നുണ്ടെങ്കിൽ ശരിയുടെ, സെയിലാവണത്തോളം സെയിലാവട്ടെ. പക്ഷേ ബുദ്ധിയുള്ള ആൾക്കാരും അങ്ങനെ ചൂസ് ചെയ്യാൻ പോകില്ല. നിങ്ങൾ ഇത്രയും സ്ലിം ആയിട്ടുള്ള സാധനത്തിനകത്ത് മറ്റേ മാഗ്സേഫും കൂടെ വെച്ച് ഇങ്ങനെ ബൾക്കാക്കി വെച്ച് നിങ്ങൾക്ക് കാണിക്കണം ആൾക്കാരെ, ആപ്പിളിൻ്റെ ഫോണാണ്, മാഗ്സേഫാണ്. അതൊക്കെ പണ്ടാണ്ടായി. ഇപ്പം അങ്ങനെ ആൾക്കാർക്ക് ഒന്നും ഇല്ല. ഇപ്പം എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഇത്. അങ്ങനെ മറ്റേ ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല ആൾക്കാർക്ക് ആർക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചുള്ളൊരു ഫോൺ വാങ്ങിക്കുക. ഐഫോൺ 17 എന്ന് പറഞ്ഞത് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് ഗെയിം കളിക്കാം, നല്ല രീതിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം, വീഡിയോ റെക്കോർഡ് ചെയ്യാം, ഫോട്ടോ എടുക്കാം, അപ്ലോഡ് ചെയ്യാം. പിന്നെ വിവോ X200 പ്രോയും X200ഉം X300-ൻ്റെയൊക്കെ പോർട്രേറ്റ് ഇതിനെ അടിച്ച് കളയുമെന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്തുനിന്നൊക്കെ എടുക്കണത് AI പരമായിട്ടുള്ള മോഡിഫിക്കേഷൻ വരുത്തിയ സാധനമല്ല, പക്കാ പോർട്രേറ്റ് ആണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത്. ഇപ്പം നിങ്ങളൊരു ഗ്രില്ലിൻ്റെ അടുത്ത് പോയി നിന്നിട്ടൊരു ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ X200ഉം 200 പ്രോയും 300ഉം ഒക്കെ ആ ഒരു ഗ്രില്ലിനെ ഉൾപ്പെടെ ബ്ലർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഫോട്ടോ വരുന്നത്. അതേസമയത്ത് നിങ്ങൾ ഇതിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രില്ലിനകത്ത് എന്തുണ്ടോ ആ ഒരു സാധനത്തിനെ ബ്ലർ ചെയ്തിട്ട് ഈ ഒരു ഗ്രില്ല് ഉൾപ്പെടെ കിട്ടും. മീൻസ് അത് എൻ്റെ മനസ്സിലിപ്പം വന്നത് ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളത് കൊണ്ടാണ്. പക്ഷേ അത് നമ്മളൊരു റീൽസിലൊക്കെ പറയാൻ നിന്നാൽ അത് വളരെ വലിയ കോൺട്രവേഴ്ഷ്യൽ ടോക്കൊക്കെ ആയി പോവും. അതുകൊണ്ട് എന്തിന് വെറുതെ വിഷയങ്ങളുണ്ടാക്കണം? അതിനേക്കാളും നിങ്ങൾക്ക് മാന്യമായിട്ടൊരു പോർട്രേറ്റും മാന്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് മാന്യമായിട്ട് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലൊക്കെ ഇട്ട് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഗോ ഫോർ iPhone 17. കുറച്ചുകൂടെ പൈസ ഉണ്ടെങ്കിൽ 17 പ്രോയിലോട്ട് പോവാം. നിങ്ങൾക്ക് 16 പ്രോയിനെക്കാട്ടിലും ചാർജ്, 16 പ്രോ മാക്സിൻ്റെ കൂടെ ചാർജ് നമുക്ക് 17 പ്രോയിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ചാനലിലുണ്ട്, കയറി നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടെ 17. ഇതിനകത്ത് മറ്റേ യൂസർ കേബിൾ മാത്രമേ ഉള്ളൂ. കാണിച്ചു തന്നാൽ ഞാൻ മറ്റേ ഇതിനകത്ത് വേറെ ഒന്നുമില്ല. മറ്റേ എന്താണ് അമ്മച്ചി ഫോണ് ഏറെ കാറ്റത്ത് പറന്നു പോകണം. ഇതാ ഇത് കണ്ട C to C braided cable മാത്രമാണ് ഉള്ളത്, വേറെ ഒന്നുമില്ല. ബാക്കിലൊരു QR ഉണ്ട്, സ്കാൻ ചെയ്താൽ യൂസർ മാനുവൽ കിട്ടും. പഴയ പോലെ സ്റ്റിക്കർ പോലും ഇല്ല. പിന്നെ എൻ്റെ കയ്യിൽ മുമ്പത്തെ ഫോൺ വാങ്ങിച്ച രണ്ട് സ്റ്റിക്കർ ഇരിക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ സ്റ്റിക്കർ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. കമൻറ്റും ലൈക്കൊക്കെ ചെയ്താലേ വീഡിയോസൊക്കെ കയറി പോവുള്ളൂ. അതൊക്കെ ചെയ്ത് പിടി. അപ്പം നമുക്ക് X300-ഓ iQOO 15-ഓ ഒക്കെ ആയിട്ടൊക്കെ കാണാം. ശരി.